അപ്പൊ എങ്ങനെയാ, ഇന്ന് നമുക്ക് നല്ല ലെമണും അതുപോലെ തന്നെ ഈത്തപ്പഴവും കൂട്ടിയുള്ള ഒരു നല്ല അടിപൊളി നമ്മുടെ കേരള സ്റ്റൈലിലുള്ള ഒരു അച്ചാറാണ് ഇടുന്നത്. ഈ പിക്കിളിനെ കുറിച്ച് നമ്മൾ കുറച്ച് റിസർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിക്കിൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പുവെള്ളത്തിൽ അതല്ലെങ്കിൽ വിനെഗരിക്കകത്ത് പ്രിസർവ് ചെയ്യുന്നതാണ് ഈ food items, vegetables, meat product അങ്ങനെയുള്ള സാധനങ്ങൾ പ്രിസർവ് ചെയ്യുന്നതാണ് പിക്കിള്. പക്ഷേ അത് നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ആ സാധനം നമ്മൾ നമ്മുടേതായ രീതിയിൽ സ്പൈസസും ലേശം സ്വീറ്റ്നെസ്സും മസാലകളും എല്ലാം ചേർത്ത് നല്ല ടേസ്റ്റി നമുക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ള പിക്കിൾസുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ പിക്കിൾസിന്റെ ഒറിജിൻ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന നാരങ്ങാച്ചാർ എന്ന് പറഞ്ഞാൽ, നാരങ്ങ എന്ന് പറയാൻ പറ്റത്തില്ല, യൂറോപ്പിലൊക്കെ കിട്ടുന്ന മുഴുത്ത ലെമൺ ഉണ്ട്. ആ ലെമണാണ്, ലൈം അല്ല കേട്ടോ, ലെമണാണ്, പ്രത്യേകം ഓർക്കുക. ഈ ലെമൺ ഞാനൊരു മൂന്ന് കിലോളം എടുത്തിട്ടുണ്ട്. ഞാൻ എട്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ടിട്ട് തിരുമി വെച്ചേക്കുന്നതാണ്. ഈ പുഴുങ്ങിയ ലെമണാണ് കേട്ടോ. അതിനകത്ത് വെള്ളാംശങ്ങളെല്ലാം കളഞ്ഞ് തുടച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് അതിനകത്തോട്ട് ഉപ്പ് ചേർക്കാവുള്ളൂ. വെള്ളം തുള്ളി പോലും ചേർക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു മുക്കാൽ കിലോയോളം ഈത്തപ്പഴം അതിന്റെ കുരു കളഞ്ഞ് സ്ലൈസ് ചെയ്താണ് എടുത്തേക്കണം കേട്ടോ. അതിന്റെ ഷേപ്പ് വളരെ ശ്രദ്ധിക്കുക, സ്ലൈസ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തേക്കണത്. ഓക്കെ, ഇനി നമുക്ക് പെട്ടെന്ന് അച്ചാറുണ്ടാക്കാം. ഇത് എല്ലാ സാധനവും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയുണ്ട്, നൂറ് ഗ്രാം വെളുത്തുള്ളിയുണ്ട്, കുറച്ച് കറിവേപ്പില. ഓക്കെ, അതുപോലെ തന്നെ മൂന്ന് കിലോ നാരങ്ങാച്ചാറിന് വേണ്ടിയിട്ട് ഞാനൊരു മുന്നൂറ് ഗ്രാം മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. അതാണ് നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കൊടുക്കാം. നൂറ്റമ്പത് ഗ്രാം എണ്ണ എടുത്തിട്ടുണ്ട്, ശുദ്ധമായ എണ്ണയാണ്. അപ്പൊ നമ്മളത് ഒഴിച്ച് നമുക്ക് പരിപാടി തുടങ്ങാം.
ഫ്ലെയിം ഓണാക്കി ഉരുളി വെച്ചതിന് ശേഷം അതിലേക്ക് നൂറ്റമ്പത് എം എൽ ഓയിൽ ഒഴിക്കുക. ആ ഓയിലൊന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് കടുകും അതുപോലെ ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മുന്നൂറ് ഗ്രാം മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടിയും ഒരു ടീസ്പൂൺ ഉലുവപ്പൊടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ ഈ പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ, ഉപ്പ് ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലേക്ക് ഇടുക. അതിന് മുകളിലോട്ട് മുക്കാൽ കിലോയോളം നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈത്തപ്പഴവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിന് മുകളിലോട്ട് നമ്മൾ ഒന്നര ടീസ്പൂൺ ഷുഗറും അതുപോലെ തന്നെ നാരങ്ങാച്ചാറാകുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മാത്രമേ നമ്മൾ വിനെഗർ ചേർക്കാൻ പാടുള്ളൂ. വിനെഗറും കൂടി ചേർത്ത് ഒരു അഞ്ച് മിനിറ്റോളം മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മൂടി അങ്ങ് തുറന്നു കഴിയുമ്പോൾ ഒരു അടിപൊളി മണം വരും. സൂപ്പറാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.
അപ്പൊ ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.